ഈ സോയി എന്നത് ഒരു ബയോളജിക്കൽ എക്സ്റ്റെൻറ്റ് മാത്രമാണ്, ജന്തു സമാനമായ ഒരു ജീവിതത്തെയാണ്. ബയോസ് പറയുന്നത് അന്തസ്സുറ്റ ഒരു ഒരു ജീവിതത്തെയാണ്. എന്താണ് സ്വർണത്തിന് സുഗന്ധം എന്ന് പറയുന്നത് പോലെ സുഗന്ധപൂരിതമായ ഒരു ജീവിതമാണ്. മാർക്സാണ് അത് ആ ചരിത്രത്തിൽ ആദ്യമായി അധ്വാനത്തെ സർഗാത്മകതയുമായി ബന്ധപ്പെടുത്തുന്നത്. അതിനുശേഷം മനുഷ്യജീവിതം എന്ന് പറയുന്നത് അധ്വാനത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥയിലേക്ക് പരിവർത്തിക്കപ്പെടുന്നുണ്ട്. മനുഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുക വേണ്ടി നടത്തിയ സമരമാണ്. നമ്മൾ നമ്മൾ പറയുന്നത് പോലെ മാന്യ അന്തസ്സുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമരമാണ്. ഒരുപക്ഷെ ലോകത്ത് നടന്ന ഈ തൊഴിലാളി സമരങ്ങളിലെ ഏറ്റവും വിപ്ലവകരമായ സമരങ്ങളിലൊന്ന് നമ്മുടെ നാട്ടിൽ വെങ്ങാനൂര് അയ്യങ്കാളി നടത്തിയ സമരമാണ്. അപ്പോൾ വിലക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത് ജീവിതം വാല്യൂ ആഡഡ് ആയ അന്തസ്സുറ്റ ഒരു ജീവിതത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സമരമാണ്. അതാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രപ്രവേശനത്തോടൊപ്പം അവർണർ കൈവരിക്കുന്നത്. എന്ത് ആവശ്യത്തിനാണോ ഭരണഘടന ഇന്ത്യയിൽ നിലവിൽ വന്നത്, ആ സാധ്യതകളെയും ആ ലക്ഷ്യങ്ങളെയും ഹനിക്കുന്ന തരത്തിലാണ് അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയാം. നമസ്കാരം, Varikalkkappuratthekku സ്വാഗതം. കഴിഞ്ഞ തവണ ഇറ്റാലിയൻ തത്വചിന്തകനായ ജോർജിയോ അഗംബനെ കുറിച്ചും അദ്ദേഹത്തിൻ അദ്ദേഹം ഹോമോസാസർ എന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ സീരീസിൽ പ്രതിപാദിക്കുന്ന സോയി, ബയോ തുടങ്ങിയ സങ്കല്പങ്ങൾ സങ്കല്പനങ്ങളെക്കുറിച്ചും സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ എങ്ങനെയാണ് ആധുനിക രാഷ്ട്രവ്യവസ്ഥയിൽ പ്രവേശിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച ചില ആമുഖ ഭാഷണങ്ങളാണ് കഴിഞ്ഞ തവണ ചെയ്തത്. അത് പകുതിയിൽ നിർത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഒരു തുടർച്ച ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഇന്ന് സംസാരിക്കുന്നത് അർത്ഥവത്തായി കേൾക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തെ ആ വീഡിയോ ദയവായി നിങ്ങളൊന്ന് കാണാത്തതാണെങ്കിൽ കണ്ടുവരണം എന്ന് ആണ് പ്രാഥമികമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കഴിഞ്ഞ തവണ പറഞ്ഞത് ഈ ഈ ലോകത്ത് മനുഷ്യരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വ്യവസ്ഥകളും, എല്ലാ സാമൂഹ്യ വ്യവസ്ഥകളും അതിനകത്തേക്ക് ഉൾപ്പെടുത്താനുള്ള യുക്തി പോലെ തന്നെ അതിൽ നിന്ന് പുറന്തള്ളാനുള്ള യുക്തി കൂടി പ്രവർത്തിച്ചുകൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അത് നമ്മൾ ഏറ്റവും ആധുനികമായ രാഷ്ട്രീയ വ്യവസ്ഥ എന്ന് വിവക്ഷിക്കുന്ന ജനാധിപത്യം വരെയുള്ള എല്ലാ വ്യവസ്ഥകൾക്കുള്ളിലും ഈ ഉൾപ്പെടുത്തലിൻ്റെയും ഒഴിവാക്കലിൻ്റെയും യുക്തികൾ പ്ര പ്രവർത്തിച്ചിട്ടുണ്ട്.
അത് എങ്ങനെയാണ് എന്ന് വിശദമായി പരിശോധിക്കുകയാണ് അഗംബൻ. ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെയൊക്കെ കളിത്തൊട്ടിൽ എന്ന് നമുക്ക് പറയാവുന്ന ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റ് മുതൽ അതിൻ്റെ അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അഗംബൻ വിശദമാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്താണ് സോയി, എന്താണ് ബയോ എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവിടെ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഇപ്പോൾ പോളിസിൽ തന്നെ, ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റിൻ്റെ പോളിസിൽ തന്നെ സ്ത്രീകൾക്കും അടിമകൾക്കും പ്രവേശമുണ്ടായിരുന്നില്ല. Man is a political animal എന്ന് അരിസ്റ്റോട്ടിൽ പറയുമ്പോൾ അതിൽ സ്ത്രീകളും അടിമകളും ഉൾപ്പെട്ടിരുന്നില്ല. ഇന്ത്യൻ അവസ്ഥയിൽ വരുമ്പോൾ അത് അധസ്ഥിത ജനവിഭാഗങ്ങളെ മുഴുവനായി പല തട്ടുകളായി തിരിച്ചിട്ട് അവരെയൊന്നും തന്നെ അവർ ജീവിതമുള്ളവരായി, പൊതു സാമൂഹിക അവസ്ഥയിൽ വ്യവഹാരങ്ങളിൽ ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ളവരായി, എന്തിന് ഈശ്വരനെ പ്രാർത്ഥിക്കാൻ അവകാശമുള്ളവരായി, ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അർഹതയുള്ളവരായി ഒന്നും കണക്കാക്കിയിരുന്നില്ല. ഇത്തരത്തിലുള്ള ഒഴിവാക്കലിൻ്റെ വലിയ ശ്രമങ്ങൾ ചരിത്രത്തിൻ്റെ നാന്ദി മുതലേ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കുന്നൊരു കാര്യം, ഇപ്പോൾ സ്ത്രീകളെയും അടിമകളെയും എന്തുകൊണ്ടാണ് ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റിലേക്ക് പ്രവേശിപ്പിക്കാത്തത്, അല്ലെങ്കിൽ പോളിസിലേക്ക് പ്രവേശിക്കാത്തത്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അനിമലായി എന്തുകൊണ്ടാണ് അവരെ പരിഗണിക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സോയി എന്നത് ഒരു ബയോളജിക്കൽ എക്സ്റ്റെൻറ്റ് മാത്രമാണ്, ജന്തു സമാനമായ ഒരു ജീവിതത്തെയാണ്. ബയോസ് പറയുന്നത് അന്തസ്സുറ്റ ഒരു ഒരു ജീവിതത്തെയാണ്. എന്താണ് സ്വർണത്തിന് സുഗന്ധം എന്ന് പറയുന്നത് പോലെ സുഗന്ധപൂരിതമായ ഒരു ജീവിതമാണ്. പലതരത്തിലുള്ള ആഡ് ഓൺസ് അതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇതിൽ ഒഴിവാക്കലിൻ്റെ യുക്തിക്ക്, സ്ത്രീകളെയും അടിമകളെയും ഒഴിവാക്കുന്നതിനുള്ള പ്രാഥമിക യുക്തിയിൽ പരിശോ പരിഗണിച്ചിരുന്ന ഒരു കാര്യം അധ്വാനമാണ്. കാരണം എന്തിനാണ് നമ്മൾ അധ്വാനിക്കുന്നത്? ഇപ്പോൾ ഇണചേരുന്നു കുട്ടികളെ സൃഷ്ടിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഗാർഹിക അധ്വാനങ്ങളാവട്ടെ, പുറത്തുപോയി അല്ലാതെ നമ്മൾ ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നതാവട്ടെ, അധ്വാനമൊക്കെ ജീവനെ നിലനിർത്തുന്നതിനുള്ള കാര്യമാണ്. ജീവനെ നിലനിർത്തുന്ന കാര്യം ജന്തുക്കളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മതിക്കാനൊന്നുമില്ല എന്നതാണ്. അതിൽ ഒരു വാല്യൂ ആഡഡ് ആയ ഒരു സംഗതിയില്ല എന്നാണ്. അധ്വാനത്തെ ഒരു ജന്തു സഹജമായ പ്രക്രിയ മാത്രമായി കണ്ടുകൊണ്ടാണ്, റീപ്രൊഡക്ഷനെയും അങ്ങനെയാണ് കണ്ടത്, കണ്ടുകൊണ്ടാണ് അതിലേർപ്പെടുന്ന ആളുകളെ പുറന്തള്ളിയത്. അതുകൊണ്ട് അധ്വാനിക്കുന്ന അടിമകളാകട്ടെ, പ്രത്യുൽപാദനം നടത്തി കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്ന സ്ത്രീകളാകട്ടെ, വീട്ടുപണികൾ ചെയ്യുന്ന സ്ത്രീകളാകട്ടെ, അവരൊന്നും ചെയ്യുന്ന പ്രവൃത്തി ഈ പോളിസിൽ പ്രവേശിക്കാൻ ആവശ്യമായ മാന്യമായ മാന്യത കൈവരുന്ന, രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ ഇടപെടാൻ യോഗ്യതയുള്ള ഒന്നായി പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ പുറന്തള്ളിൻ്റെ യുക്തി. അധ്വാനത്തെയാണ് പുറന്തള്ളിയിരുന്നത്. അപ്പോൾ അതിന് മാറ്റം വരുന്നു, അധ്വാനം കേന്ദ്രത്തിലേക്ക് വരുന്നു. നിങ്ങൾക്കറിയാം, ക്യാപിറ്റലിസം വരുന്നതോടുകൂടി അധ്വാനം പ്രധാന യുക്തിയായി വരുന്നു. മാർക്സാണ് ആ ചരിത്രത്തിൽ ആദ്യമായി അധ്വാനത്തെ സർഗാത്മകതയുമായി ബന്ധപ്പെടുത്തുന്നത്. അധ്വാനം സൗന്ദര്യമാണ് എന്ന് പറയുന്നത് മാർക്സാണ്. അതിനുശേഷം നിങ്ങൾ മാർക്സിനെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ലോകം അധ്വാനത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള മനുഷ്യജീവിതം എന്ന് പറയുന്നത് അധ്വാനത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥയിലേക്ക് പരിവർത്തിക്കപ്പെടുന്നുണ്ട്. അത് വച്ച് അവിടെ വച്ചാണ് സാമാന്യ ജനങ്ങൾ ഈ പറയുന്ന ബയോസ് ഉള്ളവരായി അംഗീകരിക്കുന്നത്. ഈ പഴയ യുക്തിയിൽ നിന്ന് മറ്റു പല യുക്തികളും അതിൽ പ്രവർത്തിക്കുന്നുണ്ട്, അധ്വാനം മാത്രമല്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു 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 സംഗതി അധ്വാനത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരുന്നു. അത് മാറിത്തീരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യം, ഈ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുടെ അടിസ്ഥാന ശിലകൾ പണിതതിൽ ഒരാളായി മാർക്സിനെ പരിഗണിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. കാരണം അദ്ദേഹമാണ് അധ്വാനം മനുഷ്യ സർഗാത്മകതയുടെ, മനുഷ്യ സൗന്ദര്യ ബോധത്തിൻ്റെ ഏറ്റവും ആണിക്കല്ലാണ്, അടിസ്ഥാന ശിലയാണ് എന്ന് പറയുന്നത്. അതുവഴി അധ്വാനത്തെ അംഗീകരിക്കേണ്ടി വരുന്നതോടുകൂടി അധ്വാനം ഒരു രാഷ്ട്രീയ വ്യവഹാരത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവായി തീരുന്നതോടുകൂടി അതിലിടപെടുന്ന അത് മനുഷ്യരെയൊക്കെ നമ്മൾ അകത്തേക്ക് കൊണ്ടുവരുന്നു. നിങ്ങൾ നോക്കൂ, അടുത്ത കാലം വരെ ഒരുപക്ഷെ ഇപ്പോൾ പോലും പൂർണ്ണമായും സ്ത്രീകൾ ചെയ്യുന്ന ഈ ഡൊമസ്റ്റിക് വർക്കുകളെ സമൂഹം മാന്യമായി എടുത്തിട്ടില്ല, അതൊരു ജോലിയായിട്ട് തന്നെ കണക്കാക്കിയിട്ടില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും പഴയ സമൂഹങ്ങൾ അതിനെ പരിഗണിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്ക് കാണാം. ഇതാണ് എക്സ്ക്ലൂഷൻ്റെ, ഒഴിവാക്കലിൻ്റെ യുക്തി. അതിനകത്ത് അധ്വാനം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഈ ഒഴിവാക്കലിന് പലതരം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ജ്ഞാനം, അക്ഷരം, ശൂദ്രനും അധസ്ഥിതരായ മനുഷ്യരും അക്ഷരം പഠിച്ചുകൂടാ എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? ആ പറയുന്നത് അവർക്ക് അക്ഷരത്തിൻ്റെ ആവശ്യമില്ല എന്നതാണ്. കാരണം അവർക്ക് ജീവിതമില്ല, അവർക്കൊരു വാല്യൂ ആഡഡായ ജീവിതമില്ല, അവർക്ക് ഒരു സൗന്ദര്യ ചിന്തകളിലോ കാവ്യശാസ്ത്രാദികളിലോ രാഷ്ട്രീയ ചിന്തകളിലോ മതചിന്തകളിലോ പ്രവർത്തിച്ച് നിൽക്കേണ്ടുന്നൊരു ആവശ്യമില്ല. ക്ഷേത്രത്തിൽ പോലും പ്രവേശനമില്ല. അവർക്കെന്തിനാണ് അക്ഷരം? അവർക്ക് അക്ഷരത്തിൻ്റെ ആവശ്യമില്ല, അവർക്കൊരു ജീവിതമില്ല എന്നതാണ്. അതുകൊണ്ട് അക്ഷരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് പോളിസിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് പോലെയാണ്. മനുഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുക വേണ്ടി നടത്തിയ സമരമാണ്. നമ്മൾ നമ്മൾ പറയുന്നത് പോലെ മാന്യ അന്തസ്സുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമരമാണ്. ഒരുപക്ഷെ ലോകത്ത് നടന്ന ഈ തൊഴിലാളി സമരങ്ങളിലെ ഏറ്റവും വിപ്ലവകരമായ സമരങ്ങളിലൊന്ന് നമ്മുടെ നാട്ടിൽ വെങ്ങാനൂര് അയ്യങ്കാളി നടത്തിയ സമരമാണ്. ഒന്നര വർഷത്തോളം നീണ്ടു നിൽക്കുന്ന കർഷക തൊഴിലാളികൾ നടത്തിയ സമരമാണ്. പാടം തരിച്ചിട്ടുകൊണ്ട് കൃഷി ചെയ്യാനിറങ്ങാതെ പാടത്തിറങ്ങാതെ സ്കൂളിൽ പോകാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ സമരമാണ്. അത് പോളിസിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സമരമാണ്. ലോകത്തെ മനുഷ്യവർഗ ചരിത്രമെടുത്താൽ ഈ പറയുന്നത് പോലെ ബയോസിലേക്ക് പ്രവേശിക്കുന്നതിന്, ബയോസ് അന്തസ്സുള്ള ഒരു ഒരു ജീവിതം നേടിയെടുക്കുന്നതിന്, ജന്തു സഹജമായി മാത്രം ഒരു ജീവൻ നിലനിർത്താൻ മാത്രം അവകാശപ്പെട്ടിരുന്ന മനുഷ്യർ അന്തസ്സുറ്റ ഒരു സാമൂഹിക വ്യവഹാര മേഖലകളിലേക്ക് പ്രവേശിക്കാൻ നടത്തിയ സമരത്തെയാണ് നമ്മൾ മനുഷ്യവർഗ ചരിത്രം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ അയ്യങ്കാളി നടത്തിയ സമരം അത്യുജ്വലമായ ഒരു സമരമായി തീരുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ക്ഷേത്രപ്രവേശനം പോലും, ക്ഷേത്രപ്രവേശനം നിങ്ങൾ നോക്കിയാൽ നോക്ക്, ആ സമയത്തെ സാമൂഹിക അന്തരീക്ഷം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, താഴെത്തട്ടിലുള്ള മനുഷ്യർ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപക്ഷെ ഈശ്വരനെ കൂടുതൽ തീവ്രമായി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഈ മുകൾ തട്ടിലുള്ള മനുഷ്യർ ബ്രാഹ്മണനെ ഇടനില വച്ചിട്ട് ഒരു ഒരു പ്രാർത്ഥനയാണ് നടത്തുന്നത്. അവിടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ ഇട ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ അവിടെ ഒരു ബ്രാഹ്മണൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഇടനിലയുണ്ട്. താഴെത്തട്ടിലുള്ള മനുഷ്യർ ഇപ്പോൾ ആദിവാസികളോ ദളിതരോ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഈ ഇടനില വച്ചിട്ടല്ല, ദൈവത്തോട് നേരിട്ട് പറയുകയാണ്. നേരിട്ട് പറയുക കുറച്ചുകൂടെ തീവ്രമാണ്. അതുകൊണ്ടാണ് ഈ അത്തരം അവരുടെ വലിയ എടുപ്പുകെട്ടുകളുള്ള ക്ഷേത്രങ്ങളല്ലെങ്കിൽ പോലും വലിയ ശക്തി ആർജിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളായിട്ട് ഇവയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ദേവസ്ഥാനങ്ങളായി ഇതിനെയൊക്കെ തോന്നിയിരുന്നത്. അത്തരത്തിലുള്ള പ്രാർത്ഥന അതിനു മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നു ഇവിടുത്തെ ഈഴവർ തൊട്ട് താഴോട്ടുള്ള മനുഷ്യരെ വിലക്കിയിരുന്നത്? അവരെ ബയോസ് ഉള്ളവരായി കൂട്ടുകയോ അവരെ ഈ ഇവിടുത്തെ രാഷ്ട്രീയ വ്യവഹാരങ്ങൾക്കുള്ളിലേക്ക് പോളിസിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയോ ചെയ്യാതിരിക്കുന്ന തരത്തിലുള്ളൊരു വിലക്കാണ്. ആ ഒരു അതിലൊരു പ്രധാനപ്പെട്ട വിലക്ക് അമ്പലത്തിൽ കയറാതിരിക്കുന്നതിനുള്ള വിലക്കായിരുന്നു. അപ്പോൾ വിലക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത് ജീവിത വാല്യൂ ആഡഡ് ആയ അന്തസ്സുറ്റ ഒരു ജീവിതത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സമരമാണ്. അതാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രപ്രവേശനത്തോടൊപ്പം അവർണർ കൈവരിക്കുന്നത്. അത് വളരെ തീവ്രമായ ഒരു സമരത്തിൻ്റെ ഭാഗമാണ്. ഒരു ദാ ഒരു ഒരു തിരുവിതാംകൂർ രാജാവ് നൽകിയ ഒരു ഒരു ദാനത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതല്ല, അത് വളരെ തീവ്രമായ ഒരു സമരത്തിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ വ്യവസ്ഥകളും, എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ വ്യവസ്ഥകളിലും ഈ പറഞ്ഞതുപോലെ ഒഴിവാക്കലിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും തലങ്ങളുണ്ടായിരുന്നു. സോയിയായി ഒരു വിഭാഗത്തെ ജൈവ ജീവിതം അല്ലെങ്കിൽ ഒരു ബയോളജിക്കൽ ലൈഫ് മാത്രം നിലനിർത്തുന്ന ഒരു വിഭാഗവും ബയോസുള്ള ജീവിതമുള്ള ഒരു വാല്യൂ ആഡഡ് ജീവിതമുള്ള ഒരു വിഭാഗത്തെയും നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാ വ്യവസ്ഥയിലും ഉണ്ടായിരുന്നു. അത് ആധുനിക ജനാധിപത്യ വ്യവസ്ഥയിൽ വരെയുണ്ട്. അതിൽ പുതിയ കാലത്ത് ഉണ്ടാവുന്ന ഒരുപക്ഷെ നമ്മളുടെ പബ് ഈ ജനങ്ങളുടെ റിപ്പബ്ലിക്കുകൾ ഉണ്ടായിത്തീർന്നതിന് ശേഷം സംഭവിക്കുന്ന ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിക്റ്റേറ്റർഷിപ്പാണ്. നിങ്ങൾക്കറിയാം, Hitler ഉടെ കാലത്ത് ജർമ്മനിയിലുണ്ടാവുന്ന Hitler അധികാരത്തിൽ വരുന്നത് ജനാധിപത്യത്തിലൂടെയാണ്. ആ ജനാധിപത്യ ഭരണഘടനയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് Hitler അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അവിടുത്തെ പൗരന്മാരുടെ ജീവിതാവകാശങ്ങൾ, അവർ അവർക്ക് സാമൂഹികവും വൈയക്തികവുമായി ഉണ്ടായിരുന്ന അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്, അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകുന്നത്, അവിടെ നിന്ന് മര കൂട്ടമരണത്തിലേക്ക് കൊണ്ടുപോയത് ഒക്കെ ഭരണഘടനയുടെ അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബാഹ്യമായ ഒന്നായിട്ടല്ല അഗംബൻ അതിനെ പരിഗണിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനുള്ളിൽ തന്നെ, ലോയുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒന്നായിട്ടാണ്. ഒരു അതായത് ഒരു ലോസ് ലോലെസ് ആയിട്ടുള്ള ഒരു ഒരു സമൂഹം ഉണ്ടാക്കുന്നതിന് ലോയ്ക്കുള്ളിൽ തന്നെ സാധ്യതകളുണ്ട് എന്നാണ്. അല്ലെങ്കിൽ ഭരണഘടനയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു സാധ്യത ഭരണഘടനയ്ക്കുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ Indira Gandhi ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോഴും ഇതേ സാഹചര്യമാണുള്ളത്. ഇന്ത്യൻ ഭരണഘടനയിലുള്ള സെഷനുകൾ ഉപയോഗിച്ചിട്ടാണ് ഭരണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അത് അടിയന്തരാവസ്ഥ എന്തിനാണോ ഭരണഘടന ഉണ്ടായത്, എന്ത് എന്ത് ആവശ്യത്തിനാണോ ഭരണഘടന ഇന്ത്യയിൽ നിലവിൽ വന്നത്, ആ സാധ്യതകളെയും ആ ലക്ഷ്യങ്ങളെയും ഹനിക്കുന്ന തരത്തിലാണ് അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയാം. പക്ഷേ അത് ഭരണഘടനയിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ടാണ് അഗംബൻ അത് പറയുന്നത്, ഇത് വ്യവസ്ഥാബാഹ്യമായി നിൽക്കുന്നതോ ഏതെങ്കിലും ഒരു ഡിക്റ്റേറ്റർക്ക് മനസ്സിൽ തോന്നിയത് കൊണ്ട് മാത്രം സംഭവിക്കുന്നതോ അല്ല, ഇത് ഈ ആധുനിക രാഷ്ട്ര വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒന്നാണെന്നും അത് അതിനകത്ത് എന്താണ് ഒരു സ്ലീപ്പിംഗ് സെല്ല് പോലെ നിലനിൽക്കുന്നുണ്ടെന്നും ആ ബോധ്യം ഈ വ്യവസ്ഥയിൽ ഇടപെടുന്ന മനുഷ്യർക്കുണ്ടാകണമെന്നും അഗംബൻ പറയുന്നത് അതുകൊണ്ടാണ്. ഇത് ഓരോ കാലത്തും ഈ ഒഴിവാക്കലിൻ്റെ തന്ത്രങ്ങൾ പലതായിരുന്നു. ഒരുപക്ഷെ അത് ആധുനിക സമൂഹം എങ്ങനെയാണ് ഈ ഒഴിവാക്കലിൻ്റെ തന്ത്രങ്ങളെ പ്രയോഗിക്കുന്നതെന്നും ഇത് നമ്മുടെ പുതിയ കാലത്ത് ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ ജീവിതത്തെ ഹനിക്കുന്നതെന്നും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.